ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മുടെ മീനെ വള്ളത്തെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് അത് വിൽക്കാൻ പോവുന്നു. അപ്പം നമ്മൾ റോഡിലാണ് കൊടുക്കാൻ പോണം. അപ്പം നമുക്ക് കച്ചവടത്തിലേക്ക് പോവാം. നല്ല മഴക്കാരൊക്കെ ഉണ്ട്. ആൾക്കാരെല്ലാം നിർത്തുമോ മീൻ മേടിക്കുമോ ഒന്നും അറിയാൻ മേല. എന്നാലും വള്ളത്തെ മീൻ കിടപ്പുണ്ട്, അത് എടുത്തോണ്ട് വരാം. ആ എവിടെ പോണ ചാക്കമ്മ?
ഞാനോ ഒരാൾ ഓർമ്മിക്കില്ലേ?
ആ 200. നമ്മൾ പങ്ക് വെച്ചേട്ടാ. നമ്മളിത് ഇത് 100 രൂപയ്ക്ക് കൊടുക്കുക. ഈ വലുത് 200 രൂപ കൊടുക്കണം കേട്ടാ. ഇത് 200, ഇത് അത് 150.
വലഞ്ഞില് കിലോ 80.
അല്ല, വലഞ്ഞില് നമ്മളത് ആരെങ്കിലും വന്ന് 50 രൂപ പറഞ്ഞാൽ അത് കൊടുത്തേക്കുക.
അത്രേ ഉള്ളു.
ആ കൊടുത്തേക്കുക. നമ്മള് സഹോദരൻ 1 കിലോ.
ആരാക്കമേ? വാ വാ, ഇങ്ങ വന്നേ. ഓയ്, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. അണ്ണാ ഇങ്ങ വന്നേ. ഓയ്, മേടിച്ചോ മേടിച്ചോ. സഹോദര ഗൂഗിൾ പേ ചെയ്തോ, കുഴപ്പമില്ല. ചില്ലറ ഇല്ല. പിന്നെ ചാകമോ ഒന്ന് വിളിച്ചേ. അണ്ണാ വേണ്ട അണ്ണാ, 200 100 150. വായോ വായോ വായോ. കൈനീട്ടോ കേട്ടാ, കൈനീട്ടം കച്ചവടം നടന്നിരിക്കുക. ഇനി മേടിച്ചോ, ഇനി വാരിക്കോരി കൊടുത്തേക്കുക. 200 150 100.
ഇനി വാരിക്കൊടുക്കാം. എന്നാ ഇത് കഴിഞ്ഞ് മേടിച്ചോ.
വാ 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 വാ, വാരിയെ കൊടുക്കുക. അവിടെ തൂക്കി തൂക്കിയാന്നേ ഉള്ളു. ആ വേണം, കവർ വേണം, തരാം. കവർ തരാം, കവർ തരാം.
അല്ലേ വാരി വാരി കൊടുക്കാം, പിന്നെ തൂക്ക് തൂക്കിയാ.
എന്തോ ആ ഭാര്യ അങ്ങോട്ടിട്ട് തൂക്കും. 100 150 200. 200 കേട്ടോ, എല്ലാം തീർന്നു. 100 രൂപ, 100 150 200. 100 150 100 രൂപ, 100 രൂപ. രക്ഷയില്ല, ആരും അടുക്കുന്നില്ല. 100 രൂപ, 100 രൂപ.
സിലോപ്പിയാണോ?
ഇതെല്ലാം സിലോപ്പി.
എത്ര വില കിലോ?
ഇത് 200-ഇല്ല, അത് 150, ഇത് 100 രൂപ. വാ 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 വാ. എന്നാ 100 രൂപ മേടിച്ചോ, 100 രൂപ മേടിച്ചോ. ഇങ്ങ വന്നേ, വാരി കൊടുക്കോ, ഇങ്ങ വന്നേ. വാ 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 വാ. ആ കാര്യമൊന്നുമില്ല. അതാ പിടയ്ക്കുന്ന 100 രൂപ കിലോ. ആ 100, 150, 200.
ആ കിടക്കുന്ന മീൻ.
ഇത് മറ്റേ വലഞ്ഞിൽ വലഞ്ഞില്ല. അതാ വാ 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 വാ. എല്ലാരും വന്ന് നമ്മളെ മീൻ കണ്ടോണ്ട് പോകുന്നുണ്ട്. പക്ഷെ ആർക്കും മീൻ അങ്ങനെ താല്പര്യമില്ല. നമ്മളിപ്പം ആ മഴ വരുന്നേ, മഴ വരുന്നേ, എന്നാ മേടിച്ചോന്നാ, മഴ വരുന്നാ. 100, 150, 100, 150, 100 രൂപ, 100 രൂപ, 100 രൂപ. വാ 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 വാ. ആ എന്താ എവിടെ പോയി? ആ ഓ ആ എന്നാലും കുഴപ്പമില്ല. BPL APL ഉണ്ട്. ആ 100 രൂപ, 200 രൂപ, 150 രൂപ. ആ അല്ല വേണ്ട, BPL APL. വാ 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 വാ. എന്നാ വേണ്ട വേണ്ട. 100 രൂപ അണ്ണാ, 100 രൂപ അണ്ണാ. BPL ഉണ്ട്, APL ഉണ്ട്. 100 അടുക്കുന്നില്ല കച്ചവടം. 200 രൂപ മീനാ ഇപ്പൊ എത്ര നേരമായിട്ട് വിറ്റത്. 100 രൂപ, 100 രൂപ, 100 രൂപ, വേറെ 100 രൂപ. ഹായ്, 100 രൂപ. ഇത് 100 രൂപ, അത് 150 രൂപ, ഇത് 200 രൂപ. അതായത് APL-ഉം BPL-ഉം.
എല്ലാം പങ്കാ, ഒരു
ചന്തയുടെ ഇത് കിലോയാ, എല്ലാം കിലോയുടെ കാര്യമാണ്.
കിലോയാ?
അല്ലാതെ ഇതൊക്കെ ഇത്ര 100 രൂപയ്ക്ക് കിട്ടുമോ?
അല്ല, ഞാൻ ഓർത്ത് അതെങ്ങനെയാ ഇത് കിലോ
ആ കൊള്ളാം, നമ്മൾ ആലോചിക്കണം. ഇത് 150 രൂപ കിലോ, ഇത് 100 രൂപ കിലോ, ഇത് 200 രൂപ കിലോ. 100 രൂപ, 100 രൂപ, 100 രൂപ.
ഒതുക്കി കിട്ടും.
APL വേണോ BPL വേണോ എന്ന് ചോദിക്കും.
അത് ഇതൊക്കെ തന്നെയാണോ അതോ അത് കാര്യമാണ്?
ഇല്ല, അവിടെ വരാലുണ്ടെന്ന് തോന്നുന്നു. അവിടെ സിലോപ്പിയും വരാലുമാണ്. അണ്ണാ 100 രൂപ അണ്ണാ, അണ്ണാ അണ്ണാ 100 രൂപ. ഇവിടെ വന്നിട്ട് ഒരു കച്ചവടം നടന്നുള്ളത്. അതുപോലെ അടിച്ചോ 8156
8 1 5 6
807
7.
307. അണ്ണാ പിടിച്ചോ, അടിച്ചോ, അടിച്ചോ. ആ തന്നെ ആ ഉണ്ട്, അത് 200. അണ്ണാ എന്തോണ്ടാ
അല്ല, ഞങ്ങൾ ഹോൾസെയിലായിട്ട് കുറച്ച് ചോദിക്കാൻ വന്നതാ. കരിമീൻ കൊണ്ടുപോകണം.
കരിമീൻ? കരിമീൻ നമ്മളെ കരിമീൻ പിന്നെ ഇവിടെ നിങ്ങൾ എവിടുന്ന് മേടിച്ചാലും ആന്ധ്ര കരിമീനാണ്. ആ പിന്നെ എവിടുന്ന് മേടിച്ചത്? പക്ഷെ കരിമീൻ വേണമെങ്കിൽ കുമരകത്ത് പോകണം.
പിന്നെ എവിടെ പോണം?
എന്നാ എന്നാ അത് മറ്റേ വലഞ്ഞില് പ്ലാഞ്ഞിലെന്നൊക്കെ പറയുന്നത്
ഫിലോപ്പി അല്ലേ?
ലൈവ് ആവട്ടാ, പിടിച്ചിങ്ങോട്ട് കയറിയതേ ഉള്ളു.
അത് ഞാനേ മറ്റേ ഞാൻ കാണാൻ ഒരു സാധനം
ചെമ്പല്ലിയാ ഇത് ഇതാ ചെമ്പല്ലി.
ചെമ്പല്ലി അതെ. ആ അതെ അതെ, അതാണ് വിചാരിച്ചത്.
ആ ആളെ ആ അത് 1 കിലോ അവിടെ കൊടുത്ത്, 1 കിലോ അവിടെ കൊടുത്ത്.
ആ വായോ വായോ
വായോ വായോ.
ഒരു വായോ.
ഇനി വന്നേ, ഇനി വന്നേ. അണ്ണാ അണ്ണാ, BPL ഉണ്ട്, APL ഉണ്ട്. വാ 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 വാ. വാ വാ, ഇനി വന്നേ, ഇനി വന്നേ. മേടിച്ചോ മേടിച്ചോ. ഇങ്ങ് വാ, ഇങ്ങ് വാ, മേടിച്ചോ മേടിച്ചോ. വന്നേ വന്നേ വന്നേ. തരാം കൂറ 150. ഓക്കെ. വാ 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 വാ. 100 150. വാ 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 വാ. വന്നോ വന്നോ, ഇപ്പം മേടിച്ചോ ഇപ്പം മേടിച്ചോ. ചേച്ചി 100, 150, 200.
കുറഞ്ഞ ഒരു കിലോതാ?
ഓ
കുറഞ്ഞ ഒരു കിലോതാ?
വന്നോ വന്നോ വന്നോ, ഇങ്ങ് വന്നോ. അവിടെ കൊടുത്തേ അവിടെ കൊടുത്തേ. ചേച്ചി ഒരു കൈ ഒന്ന് വിളിച്ചേ. ഇത് ശകലം ഉടവ് കാണിക്കുന്നുണ്ട്, അതാ മാറ്റി. അവിടെ കൊടുത്തേ അവിടെ കൊടുത്തേ. ഏ അത് വലഞ്ഞില്ലേ? വേണോ വേണോ?
ആരയാ?
ആരാ കണ്ടത്? വലഞ്ഞില് വേണോ? കൊണ്ടുപോക്കോ, ഒന്നും വേണ്ട. വേണമെങ്കിൽ കൊണ്ടുപോക്കോ.
അത് മീനെ കിട്ടുന്നതാ.
മീനാ പിന്നെ ഒന്നും തരണ്ടെന്ന് പറഞ്ഞോണ്ടാണോ ആലോചിച്ചിരിക്കുന്നത്?
അല്ല, അത് എങ്ങനെ
അത് ചെറുതായത് കൊണ്ട് ഒന്നും തരണ്ടെന്ന് പറഞ്ഞു.
എന്താണ് സംഭവം? ആ അതെ.
ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. BPL ഉണ്ട്, APL ഉണ്ട്. ഇനി വന്നേ. APL BPL.
ഈ സാധനത്തിന്റെ
ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി വേണേ കൊണ്ടുപോക്കോളാം. അപ്പം ചേച്ചി
അറിഞ്ഞില്ലേ? സൂപ്പർ സാധനം.
വേണ്ടേ? വേണോ? വിളിക്കട്ടെ.
അതൊക്കെ സൂപ്പർ സാധനമല്ലേ? സൂപ്പർ സാധനമല്ലേ?
എടുത്തോണ്ട് പോവാ.
അത് കൊണ്ട്
നാട്ടുകാരറിയാൻ മേലാതെ.
അതെ.
വാ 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 വാ.
വേറെ വീട്ടിൽ
APL BPL. വാ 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 വാ. APL ഉണ്ട്, APL BPL. വാ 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 വാ. അയ്യോ, ഇനി നൂറില്ല.
പിന്നെ
ഓ APL BPL.
ഇതന്നെ മാറ്റിയിട്ടിരിക്കുന്നു.
അതിന് വേറെ
അത് ശകലം ഞാൻ ആ പെണ്ണ് ഇപ്പം രണ്ടാമതൊരു പെണ്ണ് കൊടുത്തു.
വേറെ
ഇത് എത്തുള്ളൂ. ദൂരത്തോട്ട് ഇറങ്ങാൻ കേട്ടോ.
അത് പഴുത്തിട്ട് അതവിടെ കിടക്കട്ടപ്പാ. അത് കേടാ, നിങ്ങൾ എപ്പം പിടിച്ചത്? എന്നാലും ചത്ത് കിടന്നൊന്നുമല്ലല്ലോ.
അല്ല,
അതാണ് അവിടെ സൈഡിലോട്ടൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ കേട്ടോ. കേട്ടോ, നിങ്ങൾക്ക് വിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകും.
ഒരു കിലോ തൂക്കി ഇപ്പം കേട്ടാ. ഇപ്പൊ ആള് കൂടിയിട്ട് എന്തിനാ ചേട്ടാ?
ഒന്നാമത് പോയിട്ട്
മീനില്ല. എന്തോ ആരാ? ആ ആ അത് തന്നെ. ഓ വാ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. അണ്ണാ ഇത് 200 രൂപ, അത് 150 കിലോ. നോക്കാതെ. അതൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം ഒരേപോലെ കയറിയോ. ഇത് 200.
ആ ആ ആ
ഒഴുകിപ്പോയി ഒന്ന് കിട്ടേക്കാം.
അതാ ഈ കിറ്റൊന്ന് പിടിച്ചാ ഇത് വേണ്ട. ആ വേറെ കിറ്റ് വേണം. അത് മതിയാ?
100 രൂപയ്ക്കാണ് അത് വരുമോ?
അതാ അതങ്ങനെ തരുവണ്ണ.
100
അതെടുക്കാലോ.
രൂപയ്ക്ക് എടുക്കേട്ടോ 1 കിലോ.
അത് നമുക്ക് 1 കിലോ കൊടുക്കണ്ടേ അണ്ണാ? 1 കിലോ ആണെങ്കിലും ചോദിച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരും.
1 കിലോ എടുക്കാം. അത് 1 കിലോ.
1 കിലോ എടുക്കാനാ?
അത് കിലോ എടുക്കാം.
എടുക്കാനാ?
ആ എടുക്കാം. അല്ലേ
പിന്നെ 150 അല്ല, എങ്കിൽ പിന്നെ അതെടുത്താ പോരെ.
ഏതാ? ഞങ്ങൾക്ക് രണ്ട് കിലോ.
ഇത് 150 അല്ലേ ഉള്ളൂ. എങ്കിൽ പിന്നെ അത് നാലെണ്ണം എടുത്തോ, അത് 200 തന്നാൽ മതി. വേറെ പ്രശ്നമില്ല, നമ്മളൊന്നും നോക്കണ്ട. എന്താ
അതാകുമ്പോൾ എത്ര ഒരു ഇത് കാണത്തില്ല? 1 കിലോ ഇതോ 150 രൂപയ്ക്ക് എടുക്കുമോ?
അതാകുമ്പോ 1 കിലോ മേളിലുണ്ട്. ആ 150 രൂപ.
പക്ഷെ അത് ഉടഞ്ഞതാണോ ചേട്ടാ?
സഹോദര ഓരോ ഉടവില്ല, ഞാൻ പിടിച്ചോണ്ട് ഇപ്പൊ ഇങ്ങോട്ട് കയറിയത്.
അല്ല, നമുക്ക് കൊണ്ട്
ഇല്ല ഇല്ല, ഇവനെ ഒരെണ്ണം രാവിലെ പിടിച്ച അവനെ നമ്മൾ നോക്കുന്നുമില്ല. കണ്ടോ, കൂടുതലാ. എന്നാ എന്നാലും നിങ്ങൾ ഒരു കിലോ ചെറുതും 1 കിലോ വലുതും കൂടെ ചേട്ടായി മേടിച്ചിരിക്കട്ടെ. ചേട്ടായുടെ പേരിനാ? ചേട്ടാ പേരിനാ സോജ.
സോജൻ.
വാ വാ വാ, ഓടി വാ, ഇങ്ങ് വന്നേ.
വീഡിയോ ഒക്കെ
ആ ലോക വാ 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 വാ. അണ്ണാ ഈ വലുത് മാത്രമേ ഉള്ളൂ അണ്ണാ, ഈ കിലോപ്പി മാത്രമേ ഉള്ളൂ.
സിലോപ്പി മാത്രമേ ഉള്ളൂ അല്ലേ?
അതില്ല, അത് മാത്രമേ ഉള്ളൂ,
അത് വേണ്ട,
അത് മാത്രമേ ഉള്ളൂ. അതെടുത്തോ.
അത് വേണ്ട.
അല്ല അതെടുത്തോ അണ്ണാ, ഒന്നും നോക്കണ്ട അണ്ണാ. ഇല്ല ആ വലഞ്ഞുൾപ്പം എടുത്തു 250 രൂപ തന്നാൽ മതി. വലിയ കിലോപ്പി അല്ലേ അണ്ണാ? എന്നാ അണ്ണാ ഒരു കൈ ഒന്ന് പിടിച്ചോ.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം. 50 രൂപ അങ്ങോട്ട് വരുമല്ലോ അണ്ണാ. 50 രൂപ അണ്ണന് വരും. തരാം തരാം, ഇപ്പം തരാം. ഇനി വന്നാ വലുതൊരു കിലോ ഉള്ളു കേട്ടോ, വലുതൊരു കിലോ ഉള്ളു.
പോയിട്ട് വരുന്ന വഴി.
നമ്മുടെ ചേട്ടച്ചാരാ കേട്ടോ, അജി അണ്ണൻ.
യെസ് യെസ്, നീ എടുത്തോണ്ടിരിക്കണോ?
ആ
അത് ശരി. പിന്നെ ഓ പിന്നില്ല, പിന്നെ എല്ലാ ദിവസവും ഇതുവഴി പോകുന്നുണ്ട്.
അണ്ണാ ഓഫീസിൽ നിന്ന് വരുവാ? ആ
പിന്നെ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ, ബ്ലോഗെല്ലാം കണ്ടു.
ആ ബ്ലോഗ്. ആ നമ്മളെ സബ്സ്ക്രൈബറും കൂടെ കേട്ടാ.
മറ്റേ അവൻ്റെ മറ്റേ
ടീം ബിനീഷ് ബാസ്റ്റിൻ.
ഫിനിഷ്
ആ ഓക്കെ,
വേറെ എന്നാണ്ട്?
സുഖം സുഖം. ആ ആ തീർന്നേ സംഭവം തീർന്നേക്കോ? തീർന്ന തീരുവാ തീരുവാ. ഇനി വന്നേ ഇനി വന്നേ ഇനി വന്നേ ഇനി വന്നേ. വാ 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 വാ. 1 കിലോ ഉള്ളു അണ്ണാ, 1 കിലോ ഉള്ളു കേട്ടാ. വാ വാ വാ. നമ്മുടെ അപ്പൊ നമ്മുടെ മീൻ ഇനിയിപ്പോ ഒരു കിലോ മീനും കൂടെ ഉള്ളു കേട്ടോ. ഒരു 4 വലിയ സിലോപ്പിയാ, വലിയ സിലോപ്പി ഒരു 4 സിലോപ്പി ആ വലഞ്ഞിൽ കുഞ്ഞു. അപ്പം പപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമുക്കിനിയിപ്പം ഈ ഒരു ഒറ്റ ഇത് കണ്ട ആര് വന്നാലും നമ്മൾ 200 രൂപയ്ക്ക് കൊടുത്തേക്കുക. അപ്പം നമ്മുടെ സിലോപ്പി ജോച്ചൻ്റെ വലഞ്ഞിൽ. Bye bye.